ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പല ആളുകളെയും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവരുടെയൊക്കെ കാലുകളിലായിട്ട് ഇങ്ങനെ വെയിൻസ് തടിച്ച് നിൽക്കുന്നത് പോലെയുള്ള പ്രശ്നം പല ആളുകളിലും നമുക്ക് ഈ ഒരു പ്രശ്നം കാണാൻ പറ്റും. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അൻപത് ശതമാനം സ്ത്രീകളുടെ ശരീരത്തിലും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇവർ ആദ്യമുള്ള സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല. അതിനുശേഷം ഇതെന്തോ ഒരു ചെറിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ചില എണ്ണകളും മറ്റുമൊക്കെ ഇങ്ങനെ കാലുകളിലൊക്കെ പുരട്ടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും. പക്ഷെ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഇപ്പോൾ സ്ത്രീകളിൽ അമ്പത് ശതമാനം എന്ന് പറഞ്ഞത് ഇന്ന് ലോക ജനസംഖ്യയിൽ തന്നെ സ്ത്രീകളുടെ കാര്യത്തിൻ്റെ അകത്ത് ഏകദേശം അമ്പത് ശതമാനം ആളുകൾക്കും ഈ പ്രശ്നമുണ്ട്. പുരുഷന്മാർക്ക് അവരെ സംബന്ധിച്ച് കുറച്ച് കുറവാണെന്ന് പറയാം. സ്ത്രീകൾ ഒരുപാട് സമയം നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള കാര്യം. അപ്പോൾ ഇത് പുരുഷന്മാർക്ക് ഉണ്ടാകില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ആദ്യമൊക്കെ ഇത് ശ്രദ്ധിക്കാണ്ടിരുന്ന് ഇരുന്ന് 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 ഇങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് നമ്മുടെ കാലിൽ നമുക്കൊരു കഴപ്പ് പോലെ, മസിൽ പിടിക്കുന്നത് പോലെ ചിലർക്ക് തോന്നും. ചിലർക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കഴപ്പും കാലിൻ്റെ അടിയിലേക്ക് തരിപ്പും, ചിലർക്കെന്ന് പറഞ്ഞാൽ ഈ കാൽപാദത്തിൻ്റെ അകത്ത് ചുട്ട് നീറുന്നത് പോലെയുള്ള പ്രശ്നം ഉണ്ടാവും. പിന്നീട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് ഇത് കാലിൻ്റെ അകത്തൊരു നീര് പോലെ വരാനും കാലിൻ്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ വെയിൻസ് ഇങ്ങനെ തള്ളി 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 പുറത്തേക്ക് വരാനും ചെറിയ ചെറിയ കൊച്ചു മുഴകൾ പോലെയൊക്കെ നമ്മുടെ കാലിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്ക് കാണാനും ഒക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അയ്യോ ഇത് വെരിക്കോസ് ആണോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്. പക്ഷേ തുടക്കത്തിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗത്തിന് നമ്മുടെ ശരീരം തുടക്കത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്കിതിനെ ഫലപ്രദമായിട്ട് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും, ഇനി നമ്മൾ എന്തൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് ചെയ്യാനുള്ള പരിശോധന, ഇതിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇത്തരം പ്രശ്നമുള്ളവർ ജസ്റ്റ് ഇതൊന്ന് പൂർണ്ണമായിട്ടും കണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വെരിക്കോസ് വെയിനുള്ള ആളുകളെ പ്രധാനമായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. ഒന്നുകിൽ നമ്മൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. അതിൽ തന്നെ നമുക്കിപ്പോൾ പോലീസ് ഓഫീസേഴ്സ് ആയിട്ടുള്ളവർ, അതുപോലെ തന്നെ മിലിറ്ററിയിൽ വർക്ക് ചെയ്യുന്നത്, നഴ്സായിട്ടുള്ളവർ, സ്കൂളിൽ ടീച്ചറായിട്ടുള്ളവർ, വാഹനം ഒരുപാട് ദൂരം ഓടിക്കുന്ന ഡ്രൈവർമാർ, അതുപോലെ തന്നെ നമുക്ക് കണ്ടക്ടറായിട്ട് ബസ്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ ഇങ്ങനെ അല്ലെ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ ഇതുപോലെ ഒരുപാട് സമയം നമുക്കിപ്പോൾ തുണിക്കടകളിലും ഈ ടെക്സ്റ്റൈൽസിലൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കാനായിട്ടൊക്കെ ഇരിക്കുന്ന സെയിൽസ്മാൻമാരായിട്ടൊക്കെ ഉള്ളവർ അല്ലെ സെയിൽസ് ഗേൾസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ പൊതുവിൽ നമുക്ക് ഈ പറയുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് വൈകുന്നേരം വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കാല് കഴപ്പായിരിക്കും. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വെയിൻസ് ഉണ്ട്. അതായത് ശുദ്ധരക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെ നമ്മൾ ആർട്ടറികൾ അഥവാ ധമനികളെന്നും, അതുപോലെ തന്നെ നമ്മുടെ ഈ കാലിൻ്റെയും മറ്റ് ശരീരഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ രക്തത്തെ നേരെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന, അതായത് അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന വെസൽസിനെ നമ്മൾ വെയിൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വെയിൻസിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ബ്ലോക്കുകളും ഇതിനുണ്ടാവുന്ന ആ ഒരു ഇലാസ്റ്റിസിറ്റിയിലുണ്ടാവുന്ന വ്യത്യാസവും കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഈ പറയുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗം ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കാലിൽ നിന്നും ശരീരത്തിൽ നിന്നും കറക്റ്റായിട്ട് ബ്ലഡ് സപ്ലൈ നമുക്ക് മുകളിലോട്ട് കിട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ശരീരത്തിൽ നിന്ന് താഴേക്ക് ശുദ്ധരക്തം പോകുന്ന അതേ സ്പീഡിലല്ല അശുദ്ധ രക്തം നമ്മുടെ കാലിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്ക് പോകുന്നത്. കാരണം ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഫോഴ്സ് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഓരോ വാൽവുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാൽവുകൾക്കുണ്ടാവുന്ന അബ്നോർമൽ ക്ലോഷറുകളാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ രക്തം ഇങ്ങനെ കെട്ടി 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 നിൽക്കുമ്പോൾ നമ്മുടെ വെയിൻസ് ഇങ്ങനെ പിണഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് തടിച്ചതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സൂപ്പർഫിഷ്യൽ വെരിക്കോസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലായിരിക്കും. അതായത് നമ്മൾ ചിലരുടെയൊക്കെ കാലുകളിലും നീലിച്ച് ചെറിയ വെയിന് പോലെ ഇങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായിട്ട് വളരെ വിസിബിളായിട്ട് നീല നിറത്തിലോ ലൈറ്റ് പച്ച നിറത്തിലോ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കാലിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തുള്ള സൂപ്പർഫിഷ്യൽ വെയിൻസിന് വരുന്നതിനെയാണ് നമ്മൾ സ്പൈഡർ വെയിൻസ് എന്ന് പറയുന്ന അവസ്ഥയായിട്ട് പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ ഡീപ്പ് വെയിൻസ് ഉണ്ട്. അതായത് കാലിൻ്റെ അകത്തായിട്ട്, അതായത് ഉൾഭാഗത്തായിട്ട് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഉൾഭാഗത്തായിട്ട് ഈ സൂപ്പർഫിഷ്യൽ വെയിൻസ് കണക്റ്റ് ആവുന്ന മെയിൻ ആയിട്ടുള്ള വെയിൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ബ്ലോക്കുകൾ വന്നു കഴിയുമ്പോൾ അതിന് നമ്മൾ ഡീപ്പ് ആയിട്ടുള്ള വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് രണ്ട് തരത്തിൽ വരുന്നത്. ഇനി നമ്മൾ ഇതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് ടെസ്റ്റുകളുടെ കാര്യം പറയും. ഇത് കേട്ടിട്ട് ഉടനെ പോയി ടെസ്റ്റ് എടുക്കണം എന്നല്ല. ഒന്ന്, നമ്മളൊരു ഡോക്ടറെ കാണിച്ച് നമ്മുടെ കാലിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാനായിട്ട് പറ്റും. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡോപ്ലർ എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ കാലിൻ്റെ വാസ്കുലാരിറ്റി ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഡോപ്ലർ സ്കാൻ നമുക്ക് എടുത്ത് നോക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള പരിശോധനകളെ പറ്റിയിട്ട് പറഞ്ഞു. ഇനി ഇത്തരത്തിലുള്ള പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ ഇപ്പോൾ ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഒരുപാട് സമയം നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രോഗം വരാനുള്ള ഒരു സാധ്യത, അതായത് അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും വീട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കാലുകളിൽ ഇതുപോലെ മുറിവുകളോ എന്തെങ്കിലും വന്നിട്ട് ഉണങ്ങാതെ നിൽക്കുകയോ അല്ലെങ്കിൽ മുറിവുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി, അതായത് നമ്മുടെ ഒരു ജനിതകപരമായ കാരണങ്ങൾ കൊണ്ട് നമുക്കിത് ട്രാൻസ്ഫർ ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും വെരിക്കോസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കാലിൻ്റെ അകത്ത് സോക്സ് പോലെ ഇടാനായിട്ട് പറ്റുന്ന സ്റ്റോക്കിങ്സ് വാങ്ങിയിട്ട് നമുക്ക് കാലിൽ ഇടാനായിട്ട് സാധിക്കും. അതുപോലെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഇടുക. ഇനി നമ്മളിപ്പോൾ ഒരു പോലീസ് ഓഫീസറോ മിലിറ്ററിയിലോ ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാലിങ്ങനെ മുകളിലേക്ക് ഉയർത്തി ഇങ്ങനെ ചവിട്ടി, അതായത് ജസ്റ്റ് ഒന്ന് നമ്മുടെ തള്ളവിരലുടെ ആ ഒരു ഭാഗമുണ്ടല്ലോ അവിടെ തറയിലേക്ക് ഒന്ന് ചവിട്ടി ഉറപ്പിച്ചിട്ട് ഉപ്പൂറ്റി ഒന്ന് മുകളിലേക്ക് പൊക്കുന്നത് പോലെ നമ്മൾ രണ്ട് കാലിലും ഇങ്ങനെ മാറി മാറി പൊക്കുമ്പോൾ നമ്മുടെ കാഫ് മസിൽസ് കുറച്ചുകൂടി ഒന്ന് അയയുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ഏത് രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഒന്ന് സ്റ്റോക്കിങ്സ് ഇട്ടു, രണ്ടാമത് കാല് ഇളക്കി ഇളക്കി ചവിട്ടുന്ന ഒരു രീതി കൊണ്ടുവന്നു, മൂന്നാമത് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മുടെ കാല് തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു ഇരുത്തം, ആ ഒരു സ്റ്റൈല് നമ്മൾ മാറ്റുക. അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ നമ്മളൊരു ചെറിയ ഹൈറ്റ്, അതായത് ഒരു ഫുള്ള് വലിയ തലേണ എടുത്ത് വെച്ചിട്ട് അങ്ങനെ കാല് പൊക്കി വെച്ച് കിടന്നാൽ നടുവേദന വരും. അതുകൊണ്ട് തന്നെ ഒരു ബെഡ്ഷീറ്റിനെ നാലായിട്ട് മടക്കിയിട്ട് അത് ഞാൻ കയ്യിൽ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ഹൈറ്റിലൊക്കെ ആയിട്ട് നമ്മൾ ഒരു, അതായത് നമ്മുടെ ശരീരത്തെക്കാളും കാലല്പം ഉയർന്നിരിക്കുന്നത് പോലെയുള്ള പൊസിഷനിൽ നമ്മൾ കാല് പൊക്കി വെച്ചിട്ട് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കുലേഷൻ കുറച്ചും കൂടി പ്രോപ്പർ ആവുകയും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും പറ്റും. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് സാധാരണ ഈ ആയുർവേദ ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന പിണ്ടതൈലം എന്ന് പറയുന്ന ഒരു എണ്ണയുണ്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് നമ്മൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കാലിൻ്റെ വിരലുകളുടെ ഭാഗത്തുനിന്ന് മുട്ടിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആണ് നമ്മൾ മസാജ് ചെയ്യാനുള്ളത്. കാരണം നമ്മുടെ വെയിൻസിൻ്റെ കൂടുതലായിട്ടുള്ള മൂവ്മെൻറ്റ്, അതായത് രക്തം പോകുന്ന ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മുടെ കാല് ഒന്ന് മസാജ് ചെയ്യുന്നത് എപ്പോഴും, അതായത് മിനിമം നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ടു ഇരുപത് മിനിറ്റ് നമ്മളിത് ചെയ്യുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ കുറച്ച് മുരിങ്ങയിലയും ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൻ്റെ അകത്ത് കാല് ജസ്റ്റ് ഒന്ന് നമ്മൾ ആവി പിടിക്കുന്നത് പോലെ കൊടുക്കുന്നതും ഈ ഒരു സമയത്ത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അമിതമായിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ആ രീതിയിൽ ആഹാര നിയന്ത്രണവും ഒരുപാട് ഇറുകി പിടിച്ച വസ്ത്രങ്ങൾ നമ്മൾ ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം വരും. ഇപ്പോൾ ജീൻസൊക്കെ ഇട്ടിട്ട് ഒരുപാട് നിൽക്കുന്നു. ഇപ്പോൾ നമുക്കൊരു പോലീസിലൊക്കെ ആവുമ്പോൾ നമുക്കങ്ങനെ ഒരുപാട് സമയം ആ ഒരു ഡ്രസ് കോഡിൽ നിന്ന് മാറാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വളരെ അയഞ്ഞ ഡ്രസ്സ് മാത്രം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളും കൂടെ നമ്മൾ അത്യാവശ്യം ചെയ്യുക. ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുക. അതിൽ തന്നെ കാല് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള വ്യായാമങ്ങളും ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കാല് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും കൂടി നമ്മളൊന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ സേഫായിട്ട് കുറച്ച് നിർത്താനായിട്ട് പറ്റും. പിന്നീട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിൽ ലീച്ച് തെറാപ്പി, അതായത് കുളയേട്ട ചികിത്സ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സിരാവേദം എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് നമുക്ക് കുത്തിയെടുത്ത് കളയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള മരുന്നുകളിലൂടെ തന്നെ നമുക്ക് ആളുടെ അസുഖം നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഇന്ന് വെരിക്കോസ് വെയിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകളും നമുക്ക് ലഭ്യമാണ്. എപ്പോഴും നമ്മളൊരു ട്രെയിൻഡ് ആയിട്ടുള്ള അത്യാവശ്യം ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.